സ്കൂളിന്റെ പാചകപ്പുരയിൽ പാചകവാതകം ചോർന്ന് തീ പടർന്നു. Punalur P M G government U P സ്കൂളിലാണ് സംഭവം. രാവിലെ സ്കൂൾ പാചക തൊഴിലാളിയായ തങ്കമ്മ പാചകപ്പുരയിൽ കുട്ടികൾക്കായി ആഹാരം പാചകം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവം നടന്നത്. ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അടുപ്പിലേക്കുള്ള ട്യൂബിലൂടെ ഗ്യാസ് ലീക്കായതാണ് തീ പടരാൻ കാരണമായത്.
ഹോസ് പൊട്ടി തീ പടർന്നു. തീ പടർന്ന് അവിടെ പാചകം ചെയ്തുകൊണ്ടിരുന്ന അമ്മ ഇറങ്ങി ഓടി. അന്നേരം ഞാൻ നാട്ടുകാരെല്ലാം ഓടി വന്ന് റെഗുലേറ്റർ അങ്ങ് ഓഫ് ചെയ്ത്.
ഓ
റെഗുലേറ്റർ ഓഫ് ചെയ്തുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല.
അയ്യോ, അമ്മയുണ്ടായിരുന്നോ അതിനകത്ത്?
അല്ല, ഹോസ് പൊട്ടിപ്പോയി. ആ അമ്മയുണ്ടായിരുന്നു.
ആ ഞാൻ അതിനകത്ത് കടല അടപ്പേ വെച്ചിട്ട് ഇനി അടപ്പേ മല്ലിയും മുളകും വറുത്തോണ്ടിരിക്കുക കടലയ്ക്ക് ചേർക്കാൻ.
ആ ച- ആ പെണ്ണുണ്ടായിരുന്നില്ലേ? ആ കൊച്ചുണ്ടായിരുന്നോ?
അയ്യോ.
പുട്ട് അടപ്പേ വെച്ച് ഞാനങ്ങ് പുഴുങ്ങി അങ്ങ് പുഴുങ്ങി. എന്നിട്ട് എളുപ്പം കുഞ്ഞുങ്ങൾ വരുമ്പോൾ കൊടുക്കണ്ടായോ ഇനി ഞാൻ എളുപ്പം ചെയ്തപ്പോണ്ട് ആ അടുപ്പിന്റെ ആ മൂലയ്ക്കുന്ന് ആ തീ കയറുന്നത്.
ആ കൊച്ചേതാ?
ഓ.
മൂലയ്ക്കെന്ന് പറഞ്ഞാൽ ഈ അടുപ്പായിട്ട് കണക്ട് ചെയ്യുന്ന ഹോസ്
തീ കയറി ഇത്രയും പൊക്കത്തിലായി തീ.
ഇത്ര പൊക്കത്തിലായി.
ഉണ്ടല്ലോ, ഹോസ് പൊട്ടിപ്പോയി.
ആ
ഹോസ് പൊട്ടിപ്പോയി, അതിനകത്ത് തീ പടർന്നു.
ഹോസ് പൊട്ടിപ്പോയി. എന്നിട്ട് ഞാൻ എന്തായാലും ഞാൻ റോഡിലിറങ്ങിയപ്പോൾ എന്റെ പൊന്നു കുഞ്ഞ് വരുന്നു, എന്റെ ബഷീർ സാറിന്റെ മോൻ വരുന്നു.
റെഗുലേറ്റർ ഭാഗ്യത്തിന് ഓഫ് ചെയ്തുകൊണ്ട് കാര്യമായി.
അത് കാര്യമില്ല, അതൊക്കെ.
ആ കാര്യമില്ല നമുക്ക്.
ഞാൻ എന്റെ ജീവിതത്തിൽ നല്ല പോലെ
പെട്ടെന്നാണ് വന്നാൽ എടുത്ത് മാറ്റിയേ.
ആ അല്ല, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഞാൻ
ഇദ്ദേഹം റെഗുലേറ്റർ ഓഫ് ചെയ്തേ.
അല്ല, ഇവരാ എടുത്ത് മാറ്റി, ഈ കുഞ്ഞെടുത്ത് മാറ്റി.
റെയിൽവേ
പാചക സാധനവും അടുപ്പിൽ വെച്ചിരുന്ന പാത്രവും കത്തി നശിച്ചു. തീ പടർന്നു പിടിച്ചപ്പോൾ പരിഭ്രാന്തിയിൽ ഇറങ്ങിയോടിയ തങ്കമ്മ പ്രദേശവാസികളെ വിളിച്ചു വരുത്തി. പൊതുപ്രവർത്തകനായ എസ് നാസറിന്റെ നേതൃത്വത്തിൽ ഓടിക്കൂടിയവരാണ് തീ അണച്ചത്. കൂടാതെ പുനലൂർ ഫയർഫോഴ്സും എത്തി. News bureau, Punalur.